മത്സരങ്ങൾക്കൊപ്പം ബേക്കിംഗ്, കുക്കിംഗ് മേഖലയിലെ ബിസിനസ് സാധ്യതകളും കരിയർ സാധ്യതകളും സൗദിയിലെ Mark and Save Media One Star ബേക്കറിൽ ചർച്ചയാകും. കേക്ക് ഡെസേർട്ട് മത്സരത്തിലേക്കുള്ള രജിസ്ട്രേഷൻ ചൊവ്വാഴ്ച അവസാനിക്കും. കുട്ടികൾക്കുള്ള കളറിംഗ്, ഡ്രോയിംഗ് മത്സരത്തിലേക്കുള്ള രജിസ്ട്രേഷൻ ഈ മാസം പന്ത്രണ്ട് വരെ തുടരും.
Mark and Save Media One Star Baker ഈ മാസം പതിമൂന്നിനാണ്. റിയാദ് ഫ്ലെമിംഗോ പാർക്കാണ് വേദി. ഇവയിൽ രണ്ട് പ്രധാന സെഷനുകളുണ്ട്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പണം സമ്പാദിക്കാനുള്ള വഴികൾ, മേഖലയിലെ സൗദിയിലെ വിപണന സാധ്യത എന്നിവ ഐഷ റായ് ഫസൽ പറയും. സൗദിയിലെ റെഡ് സീ റിസോർട്ടിൽ ഉൾപ്പെടെ സേവന പാരമ്പര്യം ഇവർക്കുണ്ട്.
At this event, I'll be talking about my personal journey as a pastry chef, what I studied and how I got this opportunity to work abroad, the real-world culinary opportunities for you as a pastry chef, what courses and degrees you can pursue, and how to choose the right path for yourself. If you're someone who loves to bake pastries, this event is for you. If you're passionate about turning your interest into a profession, then don't miss this event. I can't wait to see you all there, so don't forget thirteenth of February at Mark and Save in Riyadh.
International pastry വർക്ക്ഷോപ്പുമായി എത്തുക മാഷിദയായിരിക്കും. സ്റ്റാർ ബേക്കറിൽ വ്യക്തികൾക്ക് പങ്കെടുക്കാവുന്ന കേക്ക് ഡിസൈനിങ്, ജോഡികളായി മത്സരിക്കാവുന്ന ഡെസേർട്ട് ചാലഞ്ച് മത്സരങ്ങളിലേക്ക് രജിസ്ട്രേഷൻ ചൊവ്വാഴ്ച, അതായത് ഫെബ്രുവരി പത്തിന് അവസാനിക്കും. പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനെട്ട് വരെ പ്രായമുള്ളവർക്ക് പങ്കെടുക്കാവുന്ന കുക്കി ഡിസൈനിങ്ങിലേക്കുള്ള രജിസ്ട്രേഷൻ ഈ മാസം പന്ത്രണ്ട് വരെ തുടരും. നാല് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കളറിംഗ് മത്സരവും എട്ട് മുതൽ പതിനാല് വയസ്സ് വരെയുള്ളവർക്ക് ഡ്രോയിങ് മത്സരവുമുണ്ട്. പരിപാടിക്ക് നേതൃത്വം നൽകുക കല്ലു എന്ന രാജ് കലേഷാണ്. ഫജീദ ആഷിഖും അതിഥിയായെത്തും. സൗജന്യ പ്രവേശനമാണെങ്കിലും മുഴുവൻ മത്സരങ്ങളിലും സെഷനിലും പങ്കെടുക്കാൻ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. കൂടുതൽ വിവരങ്ങൾക്ക് zero double five seven four seven two nine three nine എന്ന നമ്പറിലോ മീഡിയ വൺ സൗദി ഇൻസ്റ്റാ പേജിലോ ബന്ധപ്പെടാം. ഈ മാസം പതിമൂന്നിന് വൈകിട്ടായിരിക്കും മത്സരങ്ങൾ. Media one, Riyadh.